Hello friends, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ആ ഒരു പുത്തൻ പ്രൊമോയില് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ജാനകിയും നമ്മുടെ ഈ ജലജയും നമ്മുടെ ദേവയാനിയും മാക്സിമം ഇട്ട് പെരുകേറ്റുക. ഇന്നത്തെ വിഷയം വേറെ ഒന്നുമല്ല, നമ്മുടെ ആദർശം നയനയും ഇപ്പോൾ ഒരു മുറിയിലാണല്ലോ കിടക്കുന്നത്. നമ്മുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 41 ദിവസം വേറെ വേറെ മുറിയിൽ നിങ്ങൾ കിടക്കണമെന്ന്. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും, adharsh പറയുന്നുണ്ട് അമ്മ വരുന്നത് വരെ നീ മുറിയിൽ കിടന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട് വേണ്ട, അമ്മ പറയുന്നത് പോലെ അനുസരിക്കാമെന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശാണ് സമ്മതിക്കാതിരുന്നത് കേട്ടോ. അപ്പൊ nayana അടിയിലും adharsh കട്ടിലും തന്നെ കേട്ടോ കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ജലജയും നമ്മുടെ ജാനകിയും തമ്മിൽ ഈ ഒരു കാര്യം പോയി നമ്മുടെ ദേവയാനിയുടെ അടുത്ത് കുത്തി കൊടുക്കുക. ഏട്ടത്തി പോയ തക്കത്തിന് അവര് വീണ്ടും ഒരു മുറിയിലാ കിടക്കുന്നത്, ഏട്ടത്തി വല്ലതും അറിയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് മാക്സിമം ഇട്ട് വേഷം കയറ്റുക. അപ്പൊ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ആദർശിനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ 41 ദിവസം നിങ്ങൾ വേറെ വേറെ റൂമിൽ കിടക്കണമെന്ന്, ഞാൻ പറയുന്നത് അനുസരിച്ചില്ല അല്ലേ, നീ നയനയ്ക്ക് ഫോൺ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നയനയും കുറെ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം മുത്തശ്ശൻ ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ്റെ അടുത്ത് nayana പറയുന്നുണ്ട്, അമ്മ എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയല്ലോ, എനിക്കത് മതി, അമ്മ പിന്നീട് എന്നെ പതുക്കെ പതുക്കെ മനസ്സിലാക്കിക്കോളും മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ nayana നമ്മുടെ മുത്തശ്ശനോട് പറയുന്ന ആ ഒരു ഡയലോഗും നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും കഥ അല്ലെ? നമ്മുടെ ജാനകിയും നമ്മുടെ ജലജയും കൂടെ നമ്മുടെ നയനയുടെ എല്ലാ ഇമേജും തകർത്ത് തരിപ്പണമാക്കി കളയും അല്ലെ? ഇനിയാണ് വരാൻ പോകുന്നത് നമ്മുടെ വീക്ക്ലി പ്രൊമോയിൽ കണ്ട പോലെ നമ്മുടെ nayana നമ്മുടെ ദേവയാനിക്ക് ലിവറൊക്കെ പകുത്ത് നൽകാറൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇനി ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവയാനി പിന്നീട് അറിയുമ്പോഴായിരിക്കും നമ്മുടെ നയനയെ സ്വന്തം മകളെ പോലെ ചേർത്ത് നിർത്താൻ പോകുന്നതല്ലേ പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.